മീനടിച്ച്, അടുത്ത മീനടിച്ച് മോനെ. ചേർമീനാ, ചേർമീൻ ചേർമീൻ. എൻ്റെ മോനെ ഗൈസ്, നമുക്ക് ചേർമീൻ അടിച്ചിട്ടുണ്ട്. ഹെവിയാണെന്ന് തോന്നുന്നു. ആ ഹെവി, എൻ്റെ പൊന്നെ. എടാ പൊട്ട, ഇച്ചിരി പയ്യ വലിക്കാൻ വയ്യായിരുന്ന. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് സ്നേക്ക് പിടിക്കാനായിട്ട് നമ്മളൊരു പുതിയൊരു ഫ്രോഗ് മേടിച്ചിട്ടുണ്ട്. റിയൽ വാരിയറിൻ്റെ മാമ്പ എന്ന് പറയുന്ന ഒരു അടിപൊളി ഫ്രോഗാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അത് വെച്ച് കുറച്ച് മീനൊക്കെ പിടിച്ചായിരുന്നു, ചേറുമീനും വരാലൊക്കെ പിടിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല. ഒന്ന് അൺബോക്സ് ചെയ്ത് ഫ്രോഗൊക്കെ ഒന്ന് കാണിച്ച് നമുക്കൊന്ന് ക്വാളിറ്റിയൊക്കെ ഒന്ന് പറഞ്ഞ് നമുക്കൊന്ന് വീഡിയോയിലേക്ക് തന്നെ പോകാം. എന്നിട്ട് നമുക്ക് കാസ്റ്റിങ് തുടരാം. വെള്ളം കിട്ടുമോ ഇല്ലെന്ന് നമുക്കറിയത്തില്ല. അത്യാവശ്യം വെള്ളമൊക്കെ ഇപ്പം നല്ല ക്ലിയറായി, എല്ലായിടത്തും ഇപ്പം നല്ല വെള്ളമാണ്. ഇപ്പോൾ ഏത് കാസ്റ്റിങ് ചെയ്താലും ചേറുമീനും വരാലും കരിമീനും അതൊക്കെ ഇപ്പം കിട്ടുന്ന സമയമാണ്. ചെമ്പല്ലി ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ കിട്ടുന്ന സമയമാണ് ഇപ്പം. കൈച്ചൂണ്ടിട്ട വരെ മീൻ കിട്ടുന്ന ഒരു ടൈമാണ് ഇപ്പം. എന്ന് പറഞ്ഞാൽ വെള്ളം നല്ല ക്ലിയറാണ് എല്ലായിടത്തും. നല്ല വെള്ളമുള്ള സ്ഥലത്തൊക്കെ ഇപ്പം പോയി സാധാ ചൂണ്ടിട്ടാലും വരാലും എല്ലാം കിട്ടും. അപ്പോൾ നമ്മളിന്ന് കാസ്റ്റിങ്ങിനായിട്ട് പോവുക. എന്തെങ്കിലും കിട്ടുമോയെന്ന് അറിയത്തില്ല, നമുക്ക് നേരെ വീഡിയോയിലൊക്കെ തന്നെ പോവാം. കിട്ടുവാണെങ്കിൽ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പം ദേണ്ട ഇതാണ് ഫ്രോഗ്. ഫ്രോഗിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ 5.9 ഗ്രാമും സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ 5.5 സെൻറ്റിമീറ്ററുമാണ്. 420 രൂപയാണ് ഫ്രോഗിൻ്റെ വില. മാമ്പ എന്നാണ് പേര്. റിയൽ വാരിയറിൻ്റെ മാമ്പ എന്ന് പറഞ്ഞൊരു ഫ്രോഗാണ്. അപ്പം എന്തേ അത്യാവശ്യം ഒരു കറുപ്പൊരു മാമ്പ എന്ന് പറഞ്ഞൊരു ഒരു പാമ്പുണ്ട്, ബ്ലാക്ക് മാമ്പ എന്ന് പറഞ്ഞ. അപ്പോൾ ആ ഒരു ഡിസൈനിലാണ് സംഭവം ഇറക്കിയിരിക്കുന്നത്. അടിയിൽ വൈറ്റ് കളർ, മേളിൽ ബ്ലാക്ക് കളർ, പിന്നെ ഒരു റെഡ് ഇങ്ങനെ ഡിസൈൻ പോലെ. പിന്നെ ഇതിനടിയിലൊരു സ്പിന്നർ വന്നിട്ടുണ്ട്. ഇത് ഒരു വവ്വാലിനെ കണക്കിരിക്കുന്ന ടൈപ്പ് സ്പിന്നർ. പിന്നെ കാർബൺ കൊളുത്താണ് VMCയുടെ. അപ്പം ഫ്രോഗിൻ്റെ ക്വാളിറ്റി എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പം നമുക്ക് ഇത് വെച്ച് ഇന്നൊന്ന് കാസ്റ്റിങ് തുടരാം. നമുക്ക് എന്തെങ്കിലും കിട്ടുമോ എന്ന് നമുക്ക് നോക്കാം. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മൾ വള്ളത്തേൽ ഇങ്ങനെ പോവുക കാസ്റ്റിങ്ങിന്.
നല്ല ഉഗ്രനാണ് അന്ന് വെട്ടി പോയല്ലേ?
ഇപ്പൊ ഒരെണ്ണം പോയത് ഏകദേശം ഒരു വശക്കേട്.
അതെ, അതാ വശത്ത് വിശക്കേടി പോയത് അവരുടെ അവിടെ.
ഈ പുല്ലിൻ്റെ സൈഡിലില്ലേ ചേട്ടാ, സൈഡിലിട് വള്ളം, എന്നിട്ട് സൈഡിലിട്ട് വലിക്കാൻ വേണ്ടിയാ.
ഞാനിടാന്നേ സൈഡ് വലിക്കാനേ ഞാൻ പറഞ്ഞുതരാം.
ഒരാളപ്പം അങ്ങോട്ടും ഒരാൾ ഇങ്ങോട്ടും എറിഞ്ഞാൽ മതിയല്ലോ.
അതൊക്കെ ചേട്ടൻ പറഞ്ഞു തരും. അതാണ്
മീനുള്ളിടത്തോട്ട് ഞാൻ കാണിച്ചു തരാം. ചുമ്മാ വലിക്കുക.
അപ്പം നമ്മൾ വള്ളത്തേലിങ്ങനെ പോവുകയാണ്.
ആനങ്ങല്ലേ മുട്ട. ആ ദേവാ, നീയില്ലേ അവിടെ പോയി ഇച്ചിരി ഐസും അഞ്ചാറ് ബോക്സും എടുത്തേക്ക്.
നീ പിടിക്കാം.
ഐസിട്ട് യാ ഒരുത്ത പുല്ലിന്റെ മേളിൽ കൂടെ നടന്നു വരുന്നതാണ്.
നമ്മുടെ ആ ഇല്ലയുടെ അവിടെ ഒന്ന് നോക്കി അവനെ എറിയാവൻ നോക്കണേ. ഇതിനകത്തുണ്ടെന്ന് കയറി.
തങ്ങുണ്ടല്ലോ ചേട്ടാ, ഒരു കടകര് ഒരു തോടുണ്ടെന്ന് പറഞ്ഞ അവിടെ ഇടക്കായിട്ട് ആ തോട്ടി നോക്കാം.
ആ
കുറച്ചിങ്ങോട്ട് അടുപ്പിച്ചു തരാം. അതേ അവിടെ ഒരു ഫോളോ കിട്ടിയായിരുന്നു എനിക്ക് മീൻ്റെ.
പെടാൻ ഒരെണ്ണം അങ്ങോട്ട് ഇറങ്ങി ആ ഇവിടെ
വേണ്ട
അതാ
കളയല്ലേ ഇത്, അടിപൊളി ഫ്രോഗാ ഇത്.
നിങ്ങൾ വേറെ കെട്ടണോ അത്?
അത് വലിയ പാടൊന്നുമില്ല കേട്ടോ. ചേട്ടാ ഇതിൻ്റെ അപ്പുറം എന്തുവാ ചേട്ടാ, പാടമാണോ?
അണ്ണാക്കി കൊടുത്തിട്ടാ.
ഈ പുല്ലിൻ്റെ സൈഡിട്ട് വലിച്ചാൽ മതിയല്ലേ?
മഞ്ഞക്കൂരി. ആ അങ്ങോട്ടും ഇങ്ങോട്ടും എറിയേ.
മഞ്ഞക്കൂരി എവിടെ എവിടെ ചേട്ടാ മഞ്ഞക്കൂരി?
ഞാൻ അങ്ങോട്ട് അറിയാം, മുത്താരം അങ്ങോട്ട്.
ഏ 10.
വേണ്ട, ഇതിൻ്റെ ഇടക്കൊക്കെ സ്ഥലമുണ്ട് കേട്ടോ, ഇടക്കൊക്കെ.
ആ ഉണ്ടോ? അല്ല ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എറി.
ഞാൻ അങ്ങോട്ട് അറിയാം, മുത്താരം അങ്ങോട്ട് അറിയാം.
ആ ആ ഒരാളെറിയും. ഇങ്ങോട്ടാണ്.
അടിക്കടാ മുത്താറ, ഇപ്പ അടിക്കടാ.
ഇതേ അവിടെ ഒരു പൊക്കണം. അവിടെ
ഇതിൻ്റെ ഈ സൈഡില്ലേ ചേട്ടാ, സൈഡ് അങ്ങ് പോയാൽ മതി.
ഇച്ചിരി ഫ്രണ്ടോട്ട് കയറ്റാം. അങ്ങനെയാണെങ്കിൽ എനിക്ക് അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്
അങ്ങോട്ട് കയറ്റണം. അല്ല അവന് എറിയാനൊക്കെ
അങ്ങോട്ട് കയറ്റി ഞാൻ
ഈ സമയമാകുമ്പോൾ കറക്റ്റ് ടൈം അല്ലേ?
മീൻ വെട്ടേണ്ട സമയമാണ്.
ആക്ടിവിറ്റി
നമുക്ക് ആ മൂലയ്ക്ക് നിന്നിട്ട് അക്കരയ്ക്ക് പോവാം. ആ സാറിൻ്റെയൊക്കെ അവിടെ മീൻ ഈ നെറ്റിട്ടിരിക്കുന്നുണ്ട് അക്കരെ.
ഏതാ കടയാ ഏത്? ആ അവിടെ ഞങ്ങൾ എറിഞ്ഞത് അപ്പുറത്ത് നിന്ന്.
അങ്ങനെ കഴിഞ്ഞാൽ കിട്ടത്തില്ല.
അല്ല നമുക്കത് അവിടെ വരെ പോയിട്ട് വരാം ചേട്ടാ.
ആ
അങ്ങ് കാണുന്നുണ്ടാ?
വേണ്ടേ,
ആ
നിക്ക് നിക്ക്.
അവിടെ കടയിലില്ല.
എനിക്ക് ഒരു രണ്ടേറ് ഇവിടെ.
ആ വിട്ടോ ചേട്ടാ പയ്യ. ഈ സൈഡ് ചേർത്ത് പോട്ടെ ചേട്ടാ.
നിങ്ങൾ പിടിച്ചോണേ, ബാലൻസ് അവിടെ നിന്നോണേ.
ആ
ഇത് നല്ല സ്പോട്ടായിരുന്നു കേട്ടോ മുത്താറ.
ഇവിടെ മീൻ പിടിച്ചതാണ് ഇവിടെ.
ഇപ്പം അടിക്കണം.
അടിക്കുവാണെങ്കിൽ നീ ഇല്ലേ ഒരു ചെറുതായിട്ടൊന്ന് പൊക്കിയിട്ട് ഹുക്കപ്പ് കൊടുത്തല്ലേ.
നല്ല മീൻ നിൽക്കേണ്ട ഏരിയ അത്. ഇതേടെ ചേട്ടാ ഈ സ്ഥലം കണ്ട, ഇവിടെ ഉറപ്പായിട്ടും ഒരു ചേർമീൻ കയറും.
അവിടെ പോതേ.
പോണ ഈ സൈഡിൽ നിന്ന് അടിക്കുന്ന ഉറപ്പുണ്ടായിരുന്നു.
അത് ഞാൻ അറിയാം, നീ അപ്പുറത്തെ സൈഡ് എറിയുന്നേ, ഏതെങ്കിലും ഒരു സൈഡ് എറിയും.
വേറെ ആരാ വരുന്നടാ ചൂണ്ടയൊക്കെ ആയിട്ട്?
ആ എവിടെ പോയി? ഇവനൊരെണ്ണം കിട്ടി, അവൻ്റെ ചേർമീൻ കിട്ടി.
അവിടെ വെക്കുന്നുണ്ടോ?
എവിടെ? അവിടെ. എടാ പൊട്ട, ഇച്ചിരി പയ്യ വലിക്കാൻ വയ്യായിരുന്ന. നീ ഒന്ന് സ്പീഡ് കൂട്ടിയേ.
ഞാൻ സ്പീഡ് വരുവാടാ.
അപ്പൊ നമ്മുടെ ദേവനൊരു ചേർമീൻ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ദേ എടാ, അങ്ങനല്ലടാ പിടിക്കണ്ട, അതിന്റെ വായി പിടി. കൊല്ലിയല്ലോ എടുത്താ നീ?
നീ എടുത്തെന്ന് വിചാരിച്ചു.
ഞാനെടുത്തു, ഞാൻ നീ എടുക്കുമെന്ന് പറഞ്ഞിരുന്നു.
ആ ഇവിടെ
ഇതൊരു കിലോ ആണ്. ഇങ്ങനല്ലടാ, ദേ ഇവിടെ പിടി, അവിടെ പിടി, ദേ ഇവിടെ കൂടെ പിടി, താഴെ കൂടെ പിടി, ഒരു കൈ കൊണ്ട്. അപ്പം അത്യാവശ്യം ദേ വലിപ്പമുള്ളൊരു ചേറുമീനെ നമ്മുടെ ദേവന് കിട്ടിയിട്ടുണ്ട്. കണ്ടാ, 1 കിലോ കാണും.
അപ്പം നമുക്ക് അവിടെ നോക്കിയിട്ട് വലിയ ഇതില്ലായിരുന്നു. വള്ളത്തിൽ പോയിട്ട് കുറച്ച് സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ കിട്ടി. എന്നിട്ട് നമ്മൾ വേറൊരു സ്പോട്ടിൽ പോയിട്ട് രണ്ട് ചേറുമീനൊക്കെ പിടിക്കുന്ന വീഡിയോ ഉണ്ട്. അപ്പോൾ അതുപോലെ.
അപ്പം നമ്മളിന്ന് കാസ്റ്റിങ്ങിന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു അപകടകരമായ ഒരു സ്പോട്ടിലാണ്. ഇവിടെ ചേർമീൻ മാത്രമല്ല പാമ്പും അതൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ഇത് വലിയൊരു കായല. അപ്പം ഈ പുല്ലിൻ്റെ സൈഡിലൊക്കെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. ആ വീഡിയോ എടുക്കുന്നുണ്ട്. നിങ്ങളന്ന് കാട്ടിക്കൂടെ പോയിട്ടൊന്നും മീൻ പിടിച്ചിട്ട് വീഡിയോ എടുത്തില്ലേ? ഇവിടെ പൊത്തൊക്കെ ഉണ്ടല്ലോ പാമ്പിൻ്റെ. ആണ്ടാ നമ്മളിപ്പോൾ ഒരു വൻ കാട്ടിക്കൂടെ കയറി പോവുകയാണ്. ആ കരിഞ്ഞ പോളയല്ലേ?
ഗൈസ്, നമുക്ക് ചേറുമീൻ അടിച്ചിട്ടുണ്ട്. ചേർമീൻ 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 ഹെവിയാണെന്ന് തോന്നുന്നു. ആ ഹെവി എൻ്റെ പൊന്നെ. നാട്ടാ, നല്ല സൈസ് ചേർമീൻ. നമ്മുടെ മാമ്പാ ഫ്രോഗിൽ അടിച്ചത്. എൻ്റെ മോനെ, ഇത് ചേർമീൻ്റെ വലിപ്പം കണ്ടോ? എൻ്റെ അള്ളിയ, അതിഭീകരമായ ചേർമീൻ എൻ്റെ അള്ളിയ. ഓ, മാമ്പ ഫ്രോഗ് വിഴുങ്ങി. ഞാൻ ഫ്രോഗ് എടുത്തിട്ട് കാണിച്ചു തരാവേ. കണ്ടാ സൈസ് ചേർമീൻ, ഒന്നും പറയാനില്ല. നമ്മുടെ തീ കാണുന്ന ലൊക്കാലിറ്റിയിൽ അടിച്ചത്. നമുക്ക് ഇവനെ തൊല്ലിയിലോട്ടിട്ടിട്ട് നമുക്ക് കാണിച്ചു തരാം. അടിച്ചു, മീനടിച്ചു, അടുത്ത മീനടിച്ച് മോനെ. ചേർമീനാ, ചേർമീൻ ചേർമീൻ എൻ്റെ മോനെ. എടാ നിൽക്കണമായിരുന്നു, ഇതിനെ കേട്ടിട്ടാ കരക്കോട്ട്. എൻ്റെ അള്ളിയ, പടവണ്ടാരം ചേർമീൻ എൻ്റെ മോനെ. നെക്സ്റ്റ്. ആ വലുതാ വലുതാ. പെട്ടെന്നുള്ളൊരു അടിയായിരുന്നു ഇത്. ആ കിട്ടുമോന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. ഇപ്പം ഇവിടെ രക്ഷയില്ലാത്ത സ്ട്രൈക്കാണ് ഈ സ്പോട്ട്. ചേർമീനും വരാലും കൂടുതലും, നല്ല സൈസ് വരാലും സൈസ് ചേർമീനും.
ഗൈസ് ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ഓ പോയി. ഷേ, ചേർമീനായിരുന്നു. ഷിറ്റ്, ഒരു ചേർമീൻ അങ്ങനെ മിസ്സായി ഗൈസ്. അവനെ കയറ്റണം, ചിലപ്പം ചേർമീനായതുകൊണ്ട് അടിക്കാൻ ചാൻസ് ഉണ്ട്. നല്ല വലുതായിരുന്നു. ഷേ, വെറുതെ പോയത്. അപ്പം നമ്മൾ ഈ കാട്ടിക്കൂടെ തിരിച്ചിറങ്ങുവാണ്. കാരണം ഇവിടെ അധികം നേരം നിൽക്കുന്നത് സേഫല്ല മച്ചാന്മാരെ, ഡേഞ്ചറാ. എൻ്റെ ചെരുപ്പും പൊട്ടി. അപ്പം നമ്മൾ കാട്ടിക്കൂടെ കയറി വേറൊരു സ്പോട്ടിൽ വന്നിട്ടുണ്ട്. ഇത് കണ്ട ആ കാട് തേണ്ടി ഇതാ ഈ കാണുന്ന കാടാ. ഒരാൾ പൊക്കത്തിൽ കാടുണ്ട്. നമ്മൾ പേടിച്ച് വരണ്ട വന്ന, കാരണം ഗൺബൂട്ടൊക്കെ ഇട്ടുകൊണ്ട് ഈ സ്പോട്ടിൽ വരാൻ പറ്റുള്ളൂ. ചേർമീൻ ഉറപ്പാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. നമ്മളവിടെ അധികം നേരം നിന്നിരുന്നെങ്കിൽ കുറച്ച് ഒരു ചേർമീനോടെ കിട്ടിയേനെ. വേണ്ട, നമ്മൾ ഭാഗ്യം പരീക്ഷിക്കണ്ട, നമുക്ക് മീനല്ല വലുത്. അതുകൊണ്ട് നമ്മളവിടെ അധികം നേരം നിന്നില്ല. കാരണം വന്നപ്പം തന്നെ ഒരുത്തൻ എഴഞ്ഞു പോകുന്നുണ്ട്. അപ്പം ഗൈസ് ഒരു വരാൽ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് കിട്ടിയ മീനെ നമ്മൾ ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. നമ്മുടെ ചേർമീൻ്റെ ചത്തുപോയി. പിന്നെ ദേ ഒരു ഹെവി ഒരു വരാൽ, പിന്നെ ഒന്നല്ല ഒരു 3 വരാലുണ്ട് അതിനകത്ത് കിടപ്പുണ്ട്. അപ്പം നമുക്ക് മീനെ കൊടുക്കാനായിട്ട് പോവാണ്. ചേർമീൻ ഇച്ചിരി ജീവനുണ്ട് കേട്ടോ. ഇതൊരു 2 കിലോ ഉണ്ട് ചേർമീൻ, ഞാൻ തൂക്കി നോക്കി. പിന്നെ അതേ വരാൽ കേട്ടോ, അതേ സൈസ് വരാൽ, ഇതൊരു കിലോ ആണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്കൊരു 3 വരാലും ഒരു ചേർമീൻ, 2-3 മീൻ നമുക്ക് വിട്ടുപോയി ചൂണ്ടയിലടിച്ചിട്ട്, അതിനെ കിട്ടിയില്ല. അപ്പോൾ അതും കൂടെ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തായിരുന്നു. ഒരു 2 ചേർമീൻ നമുക്ക് അടിച്ച് വിട്ടുപോയായിരുന്നു.